ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. അതേപോലെ തന്നെ വണ്ടിക്ക് മൈലേജ് ഷോർട്ടിൻ്റെ കേസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും പ്രകാരം അതിൻ്റെ ഭാഗങ്ങൾ കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് ബാക്ക് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടേക്കാം. എന്തായാലും നമുക്ക് മഴയൊക്കെയുള്ള വരാൻ പോണേ, അപ്പോൾ ഒന്ന് ഗ്രീസിങ് നടത്തിയിട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമുക്ക് മൈലേജുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ എയർ ഫിൽട്ടറും പ്ലഗും നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. ഏഹ് കാരണം അതേപോലെ തന്നെ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറും പ്ലഗും ശരിക്കും നമുക്ക് പതിനായിരം കിലോമീറ്റർ തുടങ്ങി പന്ത്രണ്ടായിരത്തഞ്ഞൂറ് പന്ത്രണ്ടായിരം കിലോമീറ്റർ പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററൊക്കെയാണ് പരമാവധി നമുക്ക് ഉപയോഗിക്കാനായിട്ടുള്ള ഇതുള്ളത്. ഇത് ഒരു പ്രാവശ്യം മാറ്റിയിട്ടുണ്ടാവേണ്ടതാണ്. കാരണം ഇത് നമുക്ക് എടുക്കുന്നത് കമ്പനി ഫിൽട്ടർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. അപ്പോൾ അതൊന്ന് മാറ്റാം, പ്ലഗ് മാറ്റാം, കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. അതാണ് മൈലേജുമായി ബന്ധപ്പെട്ട് നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. പിന്നെ മൈലേജിൽ ഷോർട്ടിങ് ഉണ്ടെങ്കിൽ, കുറവുണ്ടെങ്കിൽ നമുക്ക് ഡീകാർബണൈസിങ് ആയിട്ട് ചെയ്യേണ്ടി വരും. ആ ഹെഡിനകത്ത് തന്നെ കരി അഴിച്ച് ക്ലീൻ ചെയ്ത് വാൽവ് സീറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന നിലയിൽ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. സാധാരണ ഹെഡ് ഓവറോളിങ് ഡീകാർബണൈസിങ് എന്ന് പറഞ്ഞ വർക്ക് ചെയ്യണത് മുപ്പതിനായിരം കിലോമീറ്റർ, ഒരു ഇരുപത്തയ്യായിരം തുടങ്ങി മുപ്പതിനായിരം കിലോമീറ്ററിനുള്ളിലൊക്കെയാണ് സാധാരണ രീതിയിൽ വരാറ്. അപ്പോൾ അത് ഇതൊന്ന് ചെയ്ത് നോക്കാം, എന്നിട്ട് ചെക്ക് ചെയ്യുക. അതിന് ശേഷം കുറവാണെങ്കിൽ നമുക്കത് ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യണുണ്ട്. അഴിച്ചിട്ട് അതിൻ്റെ ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചാനാണ്. അപ്പോൾ ക്ലച്ച് ബെൽറ്റ് കിടക്കുന്നത് നമുക്ക് ഓൾറെഡി നല്ല കമ്പനി ബെൽറ്റ് തന്നെയാണ്. ബെൽറ്റിന് വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ചെയ്ത് കഴിയും. പിന്നെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിലായാലും നമുക്ക് വേറെ ഓയിൽ ലീക്കോ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്ന് ഓയിൽ ലീക്കും പ്രശ്നങ്ങളൊന്നും ഇല്ല നിലവിൽ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വേരിയേറ്ററിൻ്റെ ബോഡി റോളർ പിന്ന് കാര്യങ്ങളൊക്കെ ബോക്സ് ഡ്രൈവൊക്കെ അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ ബെൻഡെക്സ് യൂണിറ്റ് ആണത്, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രശ്നമില്ല. ഇതതിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റ് ആണ്. ബാക്കിൽ വന്ന സി വി ടി ക്ലച്ചിൻ്റെ വെയിറ്റ് സെറ്റാണത്. നിലവിൽ അതുമായി ബന്ധപ്പെട്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഈ ചുമന്ന കളറിൽ ഇരിക്കുന്നുണ്ട്, അത് തുരുമ്പാണ്. അപ്പോൾ നമ്മളതൊന്ന് അഴിച്ചിട്ട് ഫുള്ള് ഇതിൻ്റെ പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. അതേപോലെ തന്നെ റോളറിൻ്റെ പിന്നൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. കാരണം അതൊക്കെ ശരിക്കും പറഞ്ഞാൽ റോളർ പിന്ന് മാറ്റുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതുമ്പോൾ ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൈയോടെ അത് മാറ്റിയിടാണെങ്കിൽ നമുക്ക് ഈ വീലിന് ഡാമേജ് വരില്ല. പിന്നും റോളറും കൂടി എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയൊക്കെ വരുള്ളൂ. പക്ഷേ ഈ വീലിനൊക്കെ നമുക്ക് കോസ്റ്റ് ഉണ്ട്. ഈ വീല് ഈ വീലൊക്കെ മാറേണ്ടതെന്ന് ഞാൻ അത്യാവശ്യം പൈസ വരും. അപ്പോൾ ആ തേയ്മാനം കാണിക്കുമ്പോൾ തന്നെ അത് മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പരമാവധി യൂസ് ചെയ്യാം. ഒരു പതിനായിരം കിലോമീറ്ററിലൊക്കെ ശരിക്കും അത് മാറ്റിയിടണതാണ് ഏറ്റവും സേഫ്. കാരണം കംപ്ലൈൻറ്റ് അപ്പോഴും നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ആ കംപ്ലൈൻറ്റ് അത്ര ഫീൽ ചെയ്യില്ല. പക്ഷേ ആ കംപ്ലൈൻറ്റ് വന്നിട്ടല്ല നമുക്കത് ചെയ്യേണ്ടത്, കംപ്ലൈൻറ്റ് വരാതെയാണ് നോക്കേണ്ടത്.
പിന്നെ അതേപോലെ തന്നെ ഗിയറിൻ്റെ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, നല്ല ഓയിലാണ് കിടക്കണേ. കിക്കറിൻ്റെ വീലൊക്കെ ആയാലും ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. ഇത് ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് വരുമ്പോൾ ഹെഡിൻ്റെ അവിടെ ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ കാണുമ്പോൾ നമുക്ക് ഓയിൽ ലീക്കാണ്. അത് ഈ കവറിങ്ങിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് അഴിച്ച് കൈയോടെ തന്നെ അത് റെഡിയാക്കിയിടാം. കാരണം അതന്നെ കവറിങ്ങിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് പുറമേ നിന്ന് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് കൈയോടെ മാറ്റിയിടുന്നതാണ് നല്ലത്. പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ ഒന്ന് ചെയ്യുന്നത്, അതായത് റേസിങ് നിന്നാലും നമുക്കതുമായി ബന്ധപ്പെട്ട് ഓട്ടോ ക്ലച്ച് ആയതുകൊണ്ട്, സി വി ടി ക്ലച്ച് ആയതുകൊണ്ട് തന്നെ ആക്സിലേറ്റർ റേസ് ആയി കഴിഞ്ഞാൽ നമ്മളെ കൺട്രോളിൽ നിൽക്കില്ല വണ്ടി. അപ്പോൾ അത് ചേഞ്ച് ചെയ്തിടാം. അത് നമ്മുടെ ഒരു സേഫ്റ്റിയുടെയും കൂടി ഭാഗമാണ് കേട്ടോ. പിന്നെ ഫ്രണ്ട് സസ്പെൻഷൻ പറഞ്ഞാൽ നമുക്ക് ഈ മോഡലിന് ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് ഇതിൻ്റെ ഉള്ളിൽ വന്ന കോളർ ബുഷ് അത്യാവശ്യം പ്ലേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൈയോടെ കോളർ ബുഷ് മാത്രം മാറ്റിയിട്ട് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. പക്ഷേ നമുക്ക് ഈ ഫ്രണ്ടിൽ വന്ന ഈ ബുഷ് ഉണ്ടല്ലോ, ഈ കുഷൻ അസംബ്ലിയുടെ ഷോക്കിൻ്റെ ബുഷിൻ്റെ റബ്ബർ മാറ്റിയിടണം. കാരണം അത് അത്യാവശ്യം ഈ രീതിയിലുള്ള പ്ലേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൈയോടെ അത് മാറ്റിയിടാം. ബ്രേക്ക് ലൈനർ ഫ്രണ്ടിലത്തെ ചെക്ക് ചെയ്യുമ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ആ ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യണുണ്ട്. ഇതും ഇരിക്കുന്ന ബാറ്ററി ആംറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ടും നാല് ആമ്പിയറും എന്ന ബാറ്ററിയാണ് ഓൾറെഡി നമുക്ക് ഡിയോക്ക് ഈ മോഡലിന് വന്നത്. അപ്പോൾ അതാണ് നിലവിൽ ഇരിക്കുന്ന ബാറ്ററി കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററിയുടെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ആ റേഞ്ചൊക്കെ വരെ വന്നിട്ടുണ്ട്. വോൾട്ട് കറക്റ്റായി കാണിക്കുന്നുണ്ട്. മാക്സിമം നമുക്ക് വോൾട്ടൊക്കെ കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. ടെസ്റ്റിലേക്ക് വിടുമ്പോൾ കാണിക്കുന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നമുക്ക് സെൽഫ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പെട്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം സെൽഫ് എടുക്കാത്തൊരു സിറ്റുവേഷൻ വരാം. കാരണം ബാറ്ററിയുടെ ഈ ഇങ്ങനെ കാണിക്കുമ്പോൾ വോൾട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. നമുക്ക് ആംബിയർ ഉണ്ടെങ്കിലാണ് സെൽഫ് എടുക്കുക. സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ ആംബിയർ കറക്റ്റ് വേണം. മറ്റേതിനൊക്കെ ജസ്റ്റ് വോൾട്ട് കിട്ടിയാൽ മതി. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക ഓൾറെഡി ബാറ്ററി ഡെഡ് ഡെഡ് സ്റ്റോണിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് ചെയ്താൽ മതി, അപ്പോൾ മാറ്റണമെന്നൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്ററൊക്കെ നമുക്ക് അത്യാവശ്യം പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ പൊളിഞ്ഞു പോയായിരുന്നു. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റിയിടാം. ഏകദേശം ഒരു അമ്പത് രൂപ താഴേക്ക് നമുക്ക് കോസ്റ്റ് കിട്ടും. പ്ലഗ് നമ്മൾ ചേഞ്ച് ചെയ്യണ ആവശ്യം പറഞ്ഞല്ലോ, എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് മാറ്റുന്നത് കേട്ടോ. എഞ്ചിൻ ഓയിൽ നോക്കിയായിരുന്നു, കിടക്കണ ഓയിൽ നല്ല ഓയിലാണ്. അപ്പോൾ നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ മാത്രമേ ഉള്ളൂ. അതിനകത്ത് പിന്നെ നമുക്ക് എയർ ഫിൽറ്ററും ശരിക്കും പറഞ്ഞാൽ അഡീഷണൽ നമുക്ക് മൈലേജുമായി ബന്ധപ്പെട്ട് വന്നത് നമുക്ക് കാർബറേറ്റർ മാത്രമേ അഴിക്കിട്ടുള്ളൂ. ബാക്കിയത്തൊക്കെ ജനറൽ സർവീസിലുള്ളത് തന്നെയാണ് കേട്ടോ. ബാക്കിയത്തെ വർക്കുകളൊക്കെ ജനറൽ സർവീസിലുള്ള വർക്കുകൾ തന്നെയാണ്. കാർബറേറ്റർ ക്ലീനിങ് മാത്രമാണ് നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡി ആക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അതേപോലെ തന്നെ മൈലേജിൻ്റെ ഒന്ന് കറക്റ്റായിട്ട് നോക്കാം. എന്നിട്ടും വീണ്ടും മൈലേജ് കുറവുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയാം, നമുക്ക് ഡീകാർബണൈസിങ് ചെയ്യാം. എന്തായാലും നമുക്ക് ഈ മോഡൽ വണ്ടിക്ക് ഒരു നാൽപ്പത്തിയഞ്ച് തുടങ്ങിയിട്ട് അമ്പത്തഞ്ച് കിലോമീറ്റർ വരെ നോർമൽ രീതിയിൽ കിട്ടാറുണ്ട്. ഏഹ് അപ്പോൾ അത് നോക്കിക്കോ. അത് നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ ഡീകാർബണൈസിങ് ചെയ്തിട്ട് കറക്റ്റ് നമുക്ക് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ.